ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ആംഗ്ലെറ്റിൻ്റെ കളക്ഷൻസാണ് കാണിക്കുന്നത്. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ആംഗ്ലെറ്റിൻ്റെ കാണിക്കണം എന്നുള്ളത്. കുറേ കളക്ഷൻസൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറച്ചൊക്കെ നമ്മൾ ഓൾറെഡി ഷോർട്സിൽ ഇട്ടിട്ടുണ്ട് കുറച്ച് ഐറ്റംസ്. പിന്നെ കാറ്റലോഗ് ചെക്ക് ചെയ്താലും നിങ്ങൾക്ക് കുറച്ച് ഐറ്റംസ് കാണാൻ പറ്റും. അപ്പോൾ ഈ ഐറ്റംസിൻ്റെ ക്വാളിറ്റിയും അതുപോലെ തന്നെ കുട്ടികൾക്ക് അവൈലബിൾ ആണോ, എങ്ങനെയാണ് അളവെടുക്കേണ്ടത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഡെയിലി ഓരോരുത്തർ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും ഇതിൻ്റെ കൂടെ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോസും അതുപോലെ തന്നെ മുമ്പ് ഇട്ടിട്ടുള്ള റോസ് ഗോൾഡിൻ്റെ ഐറ്റംസും ഫാൻസി ഐറ്റംസും എല്ലാം തന്നെ ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വേണ്ട ഐറ്റംസ് ഏതാണെന്നുള്ള സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ തന്നെ വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട anglet ഏതാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക. റേറ്റും കാര്യങ്ങളൊക്കെ ഈ വീഡിയോൻ്റെ കൂടെ തന്നെ നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ് ക്വാളിറ്റി എങ്ങനെയാണ് ഇതിൻ്റെ എന്നുള്ളത്. 6 മാസം ഗ്യാരണ്ടിയാണ്. നമ്മൾ ഷോപ്പിലൊക്കെ 6 മാസം ഗ്യാരണ്ടി ആയിട്ട് തന്നെ കൊടുക്കുന്ന ഐറ്റമാണ്. പ്യുവർ തിരൂർ പൊന്നാണ്. അപ്പം ഇത് നമുക്ക് ഓൺലൈൻ ആയത് കാരണം ഒന്ന് ഫെയ്ഡ് ആയിട്ടുണ്ടെങ്കിലൊന്നും നമുക്കിത് മുക്കിച്ച് കൊടുക്കാൻ പറ്റില്ല. അപ്പം 4 മാസം ഫുൾ ഗ്യാരണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. കളർ പോവുകയില്ല. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസാണ് എല്ലാം തന്നെ. തട്ടിയാലോ അല്ലെങ്കിൽ നനവുകൊണ്ട് തട്ടിയാലോ ഒന്നും പ്രശ്നമില്ല. 4 മാസം നല്ലപോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ കുട്ടികളത് ചോദിക്കാറുണ്ട്. ചില ഐറ്റംസൊക്കെ കുട്ടികൾക്ക് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നതാണ്. ചിലത് മെഷീൻ വർക്ക് വരുന്ന ഐറ്റംസ്, ചിലതൊക്കെ ചെറിയ സൈസ് ഉണ്ടായിരിക്കും, അല്ലാത്തത് തീരെ ചെറിയ സൈസൊന്നും ചിലത് ഉണ്ടാവില്ല. അപ്പം ഇങ്ങനെയുള്ള ബീഡ്സിൻ്റെ ഒക്കെ വരുന്നത് കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള ഐറ്റംസാണ്. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ പറയാം ഏതൊക്കെ ഐറ്റംസാണ് കുട്ടികൾക്കും കൂടി പറ്റിയിട്ടുള്ളത് എന്നൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ ഫെയ്ഡ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് അവരവരുടെ നാട്ടിൽ നിന്ന് തന്നെ മുക്കി കിട്ടുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും കിട്ടും. എവിടെ പോയാലും മുക്കി കിട്ടും കേട്ടോ. ആകെ 20 രൂപ മാത്രമേ നിങ്ങൾക്ക് റേറ്റ് വരുന്നുണ്ടാവുള്ളൂ. ഒരുപാട് നമ്മൾ സെയിൽ ചെയ്തിട്ടുള്ള റേറ്റാണ്. ഇതുവരെ ആരും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല. കുട്ടികൾക്കൊക്കെ ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഹാങ്ങിങ് ആയിട്ടുള്ള ഐറ്റംസൊക്കെ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഇനി കാണാം. അപ്പോൾ ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് സിമ്പിളായിട്ടുള്ളൊരു ഐറ്റമാണ്. നമുക്ക് ഇടയിലൊക്കെ ആയിട്ട് ഇങ്ങനെ ബ്ലാക്ക് ക്രിസ്റ്റൽസ് കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ട് വരുന്നൊരു ഐറ്റം, വെയ്റ്റ്ലെസ് ആണ്. സിമ്പിളായി വെയർ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. ഇതൊക്കെ റേറ്റ് വരുന്നത് 170 രൂപയാണ്. എല്ലാ സൈസും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് മൾട്ടി കളറിൽ വന്നിട്ടുള്ള ഒരു ഐറ്റമാണ്. ലൈറ്റ് വെയിറ്റ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. നമ്മൾ മുമ്പും വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. നല്ല മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് 180 രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ തന്നെ ബ്ലാക്ക് ബീഡ് വരുന്ന ഒരു ഐറ്റമാണ്. ഇതും സെയിം റേറ്റാണ് വരുന്നത്. അതുപോലെ തന്നെ വെയിറ്റും വളരെ കുറവാണ്. കല്ലിട്ടാൽ നല്ല ഭംഗിയായിട്ട് കിടക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഈ രണ്ട് ഐറ്റവും കുട്ടികൾക്കും യൂസ് ചെയ്യാൻ പറ്റിയതാണ്. നമുക്ക് ഏത് സൈസിന് വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് സിമ്പിളായിട്ട് വന്നിട്ടുള്ള ഒരു ഹാർട്ട് ഷേപ്പ് ഡിസൈനിൽ വന്നിട്ടുള്ളതാണ്. ഇത് നമ്മൾ ഷോർട്സ് ഇട്ടപ്പോൾ ഒരുപാട് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിനൊക്കെ വീഡിയോ കാണിക്കണം എന്നുള്ളതും. അതുപോലെ തന്നെ ഒരുപാട് ഓർഡർ ഉണ്ടായിട്ടുണ്ടായിരുന്നു ഈ ഒരു ഡിസൈൻ്റെ കേട്ടോ. അങ്ങനെ ഇതും റേറ്റ് വരുന്നത് 180 രൂപ തന്നെയാണ്. ഈ ഒരു ഡിസൈനിലാണ് ഇത് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ്. വലിയ ഓവർ വർക്കൊന്നുമല്ല, വെയ്റ്റ്ലെസ് ആണ്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഏകദേശം ഗോൾഡ് പോലെ തന്നെ തോന്നിക്കുന്ന റേറ്റാണ്. ഇത് റേറ്റ് വരുന്നത് 170 രൂപയാണ്. എല്ലാ സൈസും, ഒരുവിധം എല്ലാ സൈസും അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് പുതിയൊരു ടൈപ്പ് ഡിസൈനിൽ വന്നിട്ടുള്ള ഒരു ഐറ്റമാണ്. ക്രിസ്റ്റൽ ബീഡ്സ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇത് ഒരു ഹാർട്ട് ഷേപ്പിൽ ഓരോ ക്രിസ്റ്റൽസ് ഇങ്ങനെ വന്നിട്ടുള്ള നല്ല ഒരു ക്വാളിറ്റി ഒരു ഐറ്റമാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. ഇത് റേറ്റ് വരുന്നത് 220 രൂപയാണ്. നെക്സ്റ്റ് എല്ലാവരും കോമൺ ആയിട്ട് ചോദിക്കുന്ന ഒരു ഐറ്റമാണ്. ഇത് ഹാങ്ങിങ് ആയിട്ട് ക്രിസ്റ്റലിൽ വന്നിട്ടുള്ളത്. ഇത് വലിയവർക്കും ചെറിയവർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സൈസിലുണ്ട്. കുട്ടികൾക്കാണ് കൂടുതലായിട്ടും പോകുന്നത്, വലിയവർക്കും പോകുന്നുണ്ട്. പിന്നെ ചോദിക്കാറുള്ളൊരു ഡൗട്ടാണ്, വലിയ അവർക്കും ചെറിയ കുട്ടികൾക്കും ഒരേ സൈസല്ലല്ലോ, റേറ്റിൽ വ്യത്യാസം ഇല്ല, സെയിം റേറ്റ് ആണല്ലോ എന്ന്. അത് വലിയ സൈസ് നമ്മൾ കട്ട് ചെയ്തിട്ട് ചെറുതാക്കുന്നതാണ്, അതുകൊണ്ടാണ്, അല്ലാതെ ചെറിയ സൈസായിട്ട് വരുന്നില്ല. അത് 200 രൂപയാണ് കേട്ടോ ഹാങ്ങിങ് വന്നിട്ടുള്ള ടൈപ്പ് റേറ്റ് വരുന്നത്. ഇതും സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. ഇത് കുറച്ചും കൂടി വലിയ ക്രിസ്റ്റൽ ബീഡ്സ്, ഇത് ഈ ഒരു ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ഇതും ചെറിയ സൈസാക്കാനും വലിയ സൈസും ഏതാണോ അളവ് അതിന് വേണ്ടി അതിനനുസരിച്ച് നമുക്ക് എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് അളവെടുക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി പറയുകയാണ്, നൂലിൽ അളവെടുക്കുക, സ്കെയിലിൽ എത്ര സെൻറ്റിമീറ്റർ ഉണ്ടെന്ന് നോക്കുക, അത്രയും അയച്ചു തന്നാൽ മതി. നെക്സ്റ്റ് വരുന്നത് സെയിം മോഡലിൽ വരുന്ന മൾട്ടി കളർ ബീഡ്സ് വെച്ചിട്ടുള്ള, ബീഡ്സ് അല്ല ക്രിസ്റ്റൽസ് വെച്ചിട്ടുള്ള ഒരു ഡിസൈനാണ്. സെയിം കുട്ടികൾക്കും വലിയവർക്കും ഒരേപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ ഈ ഒരു വരുന്നത്. ഇതിൽ ബീഡ്സ് വരുന്നത് റെഡ്, ഗ്രീന്, ബ്ലൂ, വൈറ്റ് ഈ ഒരു കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു ചെയിൻ വന്നിട്ടുള്ളത്. ഇതൊരു റിക്വസ്റ്റ് ചെയ്തിട്ട് കൊണ്ടുവന്ന റേറ്റാണ് കേട്ടോ. ഇത് നമ്മുടെ എന്താ പറയുക, മുത്തരഞ്ഞാൺ ഡിസൈനിൽ വന്നിട്ടുള്ള കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടമുള്ള റേറ്റാണ്. ഇത് വലിയൊരു സൈസാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്, കുട്ടികളുടെ സൈസ് ഇല്ല കേട്ടോ. അപ്പം നിങ്ങൾ സൈസ് കറക്റ്റ് നോക്കിയിട്ട് നമുക്ക് മെൻഷൻ ചെയ്ത് അയച്ചാൽ മതി. സ്ക്രീൻഷോട്ട് എടുക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് സ്ക്രീൻഷോട്ട് എടുക്കുക ആയിട്ട് വേണം അയക്കാൻ കേട്ടോ. ഇത് 190 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നമ്മൾ നേരത്തെ കണ്ട ക്രിസ്റ്റൽ ബീഡ്സിൻ്റെ ഒറിജിനൽ ഇങ്ങനെയാണ് ഉണ്ടാവുക. നമ്മളിങ്ങനെ ചിക്കി പരത്തിയിട്ടാൽ ഒരു ഭംഗി ഉണ്ടാവില്ല, കാരണം കാലിലിങ്ങനെ കുഴഞ്ഞെടുക്കുമ്പോൾ ഇങ്ങനെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ ഇതിൻ്റെ കൂടെ. നെക്സ്റ്റ് വരുന്നത് ഉർവശി ഡിസൈനിലുള്ള ഒരു ഐറ്റമാണ്. ഇത് വെറും 150 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നമ്മളെ ട്രഡീഷണലായിട്ട് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ഗോൾഡൻ ചെയിനിൻ്റെ അതേ ഡിസൈനുള്ളതാണ്. റേറ്റ് വളരെ കുറവാണ്, കോമൺ ആയിട്ട് എല്ലാവരും യൂസ് ചെയ്യുന്ന റേറ്റാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കിക്കോളാം.
സെയിം ഒരു രീതിയിൽ വന്നിട്ടുള്ള, അതായത് ട്രഡീഷണലായിട്ടും ഇതുപോലെ വീതിയുള്ള നമ്മൾ സ്വർണ്ണ പാദസരത്തിൻ്റെ അതേ ഡിസൈനിൽ വേണമെന്നുള്ളവർക്കും ഉള്ള ഒരു ഐറ്റമാണ്. നല്ല വീതിയുള്ള നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. പെട്ടെന്ന് പൊട്ടുക അങ്ങനത്തെ ഒരു പ്രശ്നമില്ല കേട്ടോ. ഒരു പാദസരത്തിനും നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ്. അത്യാവശ്യം നല്ല വീതിയുണ്ട് ഈ ഒരു ഡിസൈന്. ഇത് വരുന്നത് 180 രൂപയാണ് റേറ്റ്. ഇതിൻ്റെ തന്നെ വണ്ണം കുറഞ്ഞ ഡിസൈനും വരുന്നുണ്ട്. അത് 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ രണ്ടിനും വ്യത്യാസം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ വെച്ചിട്ടുള്ളത്. ആ ഒരു ഡിസൈന് കാണിക്കാം. സിമ്പിളായിട്ട് വരുന്ന ഒരു ഐറ്റമാണിത്. ഇത് 150 രൂപ തന്നെ റേറ്റ് വരുന്നുള്ളൂ. നല്ല മൂവിങ്ങുള്ള റേറ്റ്, പെട്ടെന്ന് പൊട്ടാത്ത ടൈപ്പ് ചെയിനാണ്. ഒരു ഒന്നും പൊട്ടുന്ന ടൈപ്പൊന്നുമല്ല, പക്ഷേ കുറച്ചും കൂടി അടുപ്പിച്ചടുപ്പിച്ച് വരുന്നൊരു ഡിസൈനാണ് ഈ ഒരു പാറ്റേണിൽ വന്നിട്ടുള്ളത്. ഇത് 150 രൂപ കേട്ടോ. ഇത്രയും ക്ലോസ് ആയിട്ട് എടുക്കുന്നതെന്ന് വെച്ചാൽ നല്ലപോലെ ക്ലിയർ ആയിട്ട് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. നമ്മൾ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് അത്ര ക്ലിയർ ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല, എനിക്കതൊരു സാറ്റിസ്ഫൈഡ് ആയിട്ടുണ്ടായിരുന്നില്ല. ഇതിനി അപ്ലോഡ് ചെയ്യുമ്പോൾ എന്താണ് അവസ്ഥ എന്നുള്ളത് അറിയില്ല കേട്ടോ. അപ്പം ഇനി വരുന്നത് പരസ്പരം ഡിസൈനിൽ വന്നിട്ടുള്ള ഒരൊറ്റ ബോളിൽ വരുന്നത്. ഇതിൻ്റെ വൈറ്റ് ഗോൾഡും വരുന്നുണ്ട്, അതുപോലെ ഈ ഒരു ഗോൾഡൻ കളർ മാത്രം വരുന്നുണ്ട്. വൈറ്റ് ഗോൾഡിന് റേറ്റ് കൂടുതലാണ്. ഇത് 160 റേറ്റ് വരുന്നത്, അത് 180 റേറ്റ് വരുന്നത്. ഇത് 160 കേട്ടോ. ഈ ഒരു ഡിസൈനിൽ ഇത് കുട്ടികൾ, അതായത് തീരെ ചെറിയ കുട്ടികളല്ല, അത്യാവശ്യം ഒരു 8 വയസ്സ് മുതൽ ഉള്ള കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ 3 ബോളുള്ള ടൈപ്പാണ്. അതിലൊരു ഡിസൈനും വരുന്നുണ്ട് കേട്ടോ. ഇതും 180 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നല്ല അത്യാവശ്യം നല്ല മൂവിങ്ങുള്ള റേറ്റാണ്. ഒരുവിധം എല്ലാ സൈസും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതുപോലുള്ള ഒരു പ്ലെയിൻ ചെയിനിൽ 4 ക്രിസ്റ്റൽസ് ഒരുമിച്ച് വന്നിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്. ഇതും എല്ലാ സൈസും അവൈലബിൾ ആണ്. ഇത് റേറ്റ് വരുന്നത് 160 രൂപയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.